ഇക്ബാലാണ്. അപ്പൊ ഇന്ന് പുതിയൊരു യാത്രയായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ നമ്മളുള്ളത് പിന്നെ ഗൂഡല്ലൂര് കഴിഞ്ഞ് മുതുമല ബന്ദിപ്പൂര് ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ശ്രീഹങ്കള എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ ഏകദേശം ഒരു 6-7 കിലോമീറ്റർ പോയാൽ നമുക്ക് ഗുണ്ടൽപേട്ട എത്താം. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ വീരപ്പന്റെ വില്ലേജിലേക്കാണ്. വീരപ്പൻ ജനിച്ച് വളർന്ന അതുപോലെ പിന്നെ കാടിനോടൊക്കെ അനുബന്ധിച്ച് അങ്ങനെ നിന്ന ആ ഒരു ഗ്രാമത്തേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മൾ പോകുന്നത് ഗുണ്ടൽപേട്ടിൽ നിന്ന് ചാമരാജനഗർ, കൊല്ലേഗൽ, ഹന്നൂര്, അതുപോലെ പാലാറ്, ഗോപിനത്തം അങ്ങനെ പോയിട്ട് പിന്നെ ഗോപിനത്തം വില്ലേജ് തിരിച്ച് വന്ന് പിന്നെ പാലാറ് മേട്ടൂർ ഭാഗത്തേക്ക് പോയിട്ട് അങ്ങനെ കോയമ്പത്തൂർ പോയി നാട്ടിലേക്ക് പോകാനാണ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പുലർച്ചെ പിന്നെ 2:30 മണിക്ക് വേങ്ങരന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 7:15. 7:15ആയപ്പോൾ ഞങ്ങൾ ഏകദേശം ഗുണ്ടൽപേട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ എന്നത്തെ പോലെ നമ്മൾ വഹാബ് ഉണ്ട്. ഇതാ വഹാബ് ഫോണിലെ ഫോട്ടോഗ്രാഫിയിലാണ്. പിന്നെ അതേപോലെ അഫ്സീനുണ്ട്, നൗഷാദ് ഖാൻ ഉണ്ട്. ഞങ്ങൾ നൗഷാദ് ഖാൻ്റെ വണ്ടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അഫ്സിനോടും നൗഷാദ് ഖാനോടും ബാബുവിനോടൊപ്പം ഞാൻ Muhammad Iqbal. Welcome to health safari. അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് പോകുമ്പോൾ കാണാം. പിന്നെ ഗുണ്ടൽപേട്ട എത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗം നല്ല കൃഷിയിടാണ്. അപ്പോൾ ഇങ്ങനെ സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ട് നനക്കേണ്ട കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ ബാക്കിൽ നമുക്ക് പക്ഷിമക്കെട്ട മലനിരകളൊക്കെ അതും കാണാം. നല്ല കോടൊക്കെ മൂടിയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കാം. രാവിലെ അത് നല്ല തണുപ്പാട്ടോ, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ബാക്കി കാഴ്ച കാണാം. ബാബുവാ, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര? ബാബു നല്ല ഇരുന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. പല പല ആംഗിളിൽ നിന്ന് ഉള്ള ഫോട്ടോസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീരപ്പൻ്റെ നാട്ടിലെത്തിയിട്ട് വീരപ്പൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് വീഡിയോ പകർത്താം. ഓക്കെ.
നൗഷാദ്ക്കും അഫ്സിനൊക്കെ നല്ല ഉറക്കിലാണ്. ഞങ്ങൾ രാത്രി ഏകദേശം 2:30 മണിക്ക് പോകുന്നതുകൊണ്ട് അവരൊന്നും ഉറങ്ങിയിട്ടില്ല. ഞാനും ഉറങ്ങിയിട്ടില്ല. ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഇങ്ങനെ കാണാം. നല്ല രസമുള്ള മനോഹരമായിട്ടുള്ള കൃഷിയിടമാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. വോയിസ് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെയൊക്കെ എന്തൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ആ ഭാഗം കുറച്ച് വലുതായിക്കണ്. എന്താ ബീൻസ് എന്താണ് സംഗതി. പിന്നെ ആ ഭാഗത്ത് ഇങ്ങനെ സ്പ്രിംഗ്ലറൊക്കെ വെച്ച് നനക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി കാഴ്ച പോകുമ്പോ കാണാം. ഇവിടെ ഒരു ആൽമരം ഉണ്ട്. അപ്പൊ നമ്മള് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതാണ്. അപ്പൊ നമ്മള് യാത്ര തുടർന്നു. അപ്പൊ ഇനി ഒരു 6 കിലോമീറ്റർ പോയാൽ നമുക്ക് ഗുണ്ടൽപേട്ട എത്താം. അപ്പൊ ഇനി അവിടുന്ന് പ്രാതല് കഴിക്കാനാണ് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പോയോക്കട്ടെ. അപ്പൊ ഈ ഭാഗത്തൊന്നും മഴയൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. നല്ല നല്ല പച്ചപ്പുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ മഴ ആയതുകൊണ്ട് ഗുണ്ടൽപേട്ട ഭാഗമൊക്കെ അത്യാവശ്യം പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എവിടാടാ കറക്റ്റ് ഇത് പറഞ്ഞേ? സോറി.
നമ്മളെ ഈ പിന്നെ ലെഫ്റ്റ് ഭാഗത്തൊക്കെ നല്ല കൃഷികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഈ ഭാഗത്ത്. കേരളത്തിലൊക്കെ മഴ പെയ്താൽ ഇവിടാണ് കൃഷി നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചുകൂടി പോയാല് ശ്രീഹങ്കളെത്തും. നമ്മളെ ഹിമവത് ഗോപാൽ സ്വാമി ഹിൽസൊക്കെ പോകേണ്ട ആ ഒരു ടൗൺ ഉണ്ടല്ലോ, അതാണ് ഇവിടുന്ന് 2-3 കിലോമീറ്റർ പോയാൽ നമുക്ക് എത്താൻ കഴിയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഗുണ്ടൽപേട്ട എത്തൽ. അപ്പൊ നല്ല സീനിയറാണ്. നമ്മൾ ഏകദേശം സമയം 7:30 മണിയാണ് രാവിലെ. അപ്പൊ ഇങ്ങനെ രാവിലെയുള്ള ഈ പോക്ക് നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങള് ഒരുപാട് ഓടി ഹങ്കള കഴിഞ്ഞിട്ടാ. നമ്മള് ഗോപാൽ സ്വാമി ഹിൽസിക്ക് പോകേണ്ട ആ ഒരു ചെറിയ അങ്ങാടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ഗുണ്ടൽപേട്ട എത്താം. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നല്ല സ്ട്രൈറ്റ് റോഡാണ്. ഗുഡല്ലൂര് മൈസൂർ റൂട്ടാണല്ലോ, അല്ല ഗരണ റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഗുണ്ടൽപേട്ട എത്താറായപ്പോൾ ഇങ്ങനെ പിന്നെ കാളകളെ ഉപയോഗിച്ച് കന്ന് പൂട്ടുന്ന ഒരു സീന് കാണാൻ വേണ്ടി നിന്നതാണ്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ അജ്ഞാതമായിട്ടുള്ള ഒരു കാഴ്ചയാണത്. ഇവിടെ ചേട്ടനിങ്ങനെ പിന്നെ കലപ്പയും കാര്യങ്ങളൊക്കെ കാളൻ്റെ മേത്ത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാളവണ്ടിയാണ് ഇത്, ഇതിനാണ് ഈ കാളകളെ ഇറക്കിയത്. അപ്പോൾ ബാബു ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറെ എന്തൊക്കെ കൃഷിയുണ്ട്. എനിക്കൊണ്ട് കടകല്ല, അത് വേറെ എന്തോ ഒരു ധാന്യം പോലുള്ളൊരു സംഗതിയാണത്. ഇതിനെന്തോ ഒരു കൃഷിയാണ്. പിന്നെ ഇവിടെ നിലം ഉഴുതിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടന് ഒന്നും കൂടി ഉഴുത് മറിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. ഓടി ഗുണ്ടൽപേട്ട എത്തിയിട്ടുണ്ട്. ഇവിടെ സിഗ്നൽ വീണു. അപ്പോൾ നമ്മൾ കറക്റ്റ് ജംഗ്ഷനിലാണ്. നമ്മളെ കാലിക്കറ്റ് വയനാട് അല്ല വയനാട് കാലിക്കറ്റ് റോഡിൻ്റെ ജംഗ്ഷനിലാണുള്ളത് ഗുണ്ടൽപേട്ട.
പോണു. കുറെ സിഗ്നലൊക്കെ ഒരു കോമഡി ആട്ടോ, ആൾക്കാരങ്ങനെ പോണു.
ആ കേരള വണ്ടിയാണ് അവിടെ.
അപ്പോൾ ഞങ്ങള് ഗുണ്ടൽപേട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല പൊറോട്ടയും മുട്ട റോസ്റ്റൊക്കെ കഴിച്ച് ഇനി ചാമരാജ് നഗർ റൂട്ട് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ഹോട്ടലിന് മുന്നേ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പൊറോട്ട, ഫ്രഷ് പൊറോട്ട കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു ഗൂഡല്ലൂർക്കാരനായ ഒരു കാക്കുണ്ട്, മൂപ്പര കടയിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് നമ്മൾ കോഴിക്കോട് റോട്ടിലാണ് ഗുണ്ടൽപേട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഇവിടുന്ന് യു ടേൺ എടുത്തിട്ട് നമുക്ക് ചാമരാജ് നഗർ റൂട്ടിലേക്ക് കിടക്കണം.
Continue on State Highway 81 for 31
33 kilometre ഉണ്ട് ചാമരാജ് നഗർ.
ചാമരാജനഗർ 33 ഉണ്ടാവും.
അപ്പോൾ ബാക്കി കാഴ്ചകളെ പോകുമ്പോൾ കാണാൻ നല്ല ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവാം. ഫുള്ള് കാർഷിക മേഖലയാണ്. അപ്പൊ ചാമരാജനഗർ പറയുന്നത് സിൽക്ക് സിറ്റിയാണ്, കർണാടകന്റെ സിൽക്ക് സിറ്റിയാണ് ചാമരാജനഗർ. പഴയ മൈസൂർ രാജാവായിരുന്ന ചാമരാജനഗർ മൂപ്പര പേരിലാണ് ഇപ്പൊ ഇത് അറിയപ്പെടുന്നത്, ചാമരാജ്.
കാറിന്റെ
ഇപ്പൊ നമ്മള് ചാമരാജനഗർക്ക് എൻട്രി ആയിട്ടുണ്ട്. ഇത് ജില്ലാ ആസ്ഥാനമാണ് ചാമരാജനഗർ പറയുന്നത്. അതിലെ താലൂക്കാണ് ഗുണ്ടൽപേട്ട, അതുപോലെ പിന്നെ കൊല്ലേഗ, എംഎം ഹിൽസ് എന്നൊക്കെ പറയുന്നുണ്ട്. Welcome to Chamarajanagar, land of folk arts. ഇത് കർണാടകന്റെ കുറെ കലകളുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു മെയിൻ കേന്ദ്രം ഈ ചാമരാജനഗറാണ്. അതിൻ്റെ ഒരു സൈൻ ബോർഡാണ് അവിടെ കണ്ടത് നമ്മൾ.
പ്രാദേശിക കലകൾ കുറേ ഉള്ളൊരു സ്റ്റേറ്റാണ് കർണാടക. നമ്മള് ചാമരാജനഗർ ബൈപ്പാസ് റോഡിനാണ് ഇപ്പോൾ പോകുന്നത്. ഇത് നേരെ നമുക്ക് കൊല്ലേഗള റൂട്ടിലേക്കാണ് പോയി ചേരുന്നത്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള റോഡാണ്. രണ്ട് ഭാഗവും പിന്നെ കൃഷിയിടാണ്. വാഴ കൃഷി, പിന്നെ അതുപോലെ ബീൻസ്, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ഈ റൂട്ടിൽ കാണാം. നല്ല ഒഴിഞ്ഞു കിടക്കുന്ന ഏരിയ ആണ്. ഇവിടെ ഒന്നും മഴന്റെ ഒരു ലക്ഷണം പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല മഴയാണ്. നല്ല സ്ട്രൈറ്റ് റോഡ്, ഒരു കയറ്റോ ഇറക്കോ അങ്ങനെയൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. വാഹനത്തിരക്കും വളരെ കുറവാണ് കേട്ടോ. ഇത് ബൈപ്പാസ് റോഡായിട്ടാവും അതങ്ങനെ. ഏകദേശം നമുക്ക് 1.5 കിലോമീറ്റർ പോയാലും മെയിൻ റോഡിലേക്ക് എൻട്രി ആവും. ഹൈവേയിൽ. അപ്പോ നമ്മള് കുറെ ഇങ്ങനെ ഓടി പോകുന്നു. ചാമരാജനഗർ ടൗൺ ടച്ച് ചെയ്തില്ല, ഇങ്ങനെ ചെറിയ ബൈപ്പാസിനൊക്കെ കയറിയിട്ട് കൊല്ലേഗള എത്താനായി. ഇപ്പൊ ഏകദേശം ഇനി ഒരു അര കിലോമീറ്റർ പോയാൽ കൊല്ലേഗള എന്ന ചെറിയ ടൗണൊക്കെ എത്തും. അവിടുന്ന് പിന്നെ എംഎം ഹിൽസ്, പിന്നെ പാലാറ്, അവിടുന്ന് ഗോപിനത്തം, പാലാറ്, പിന്നെ ഈ ചാമരാജനഗർ മേട്ടൂർ ഹൈവേന്ന് പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് ഗോപിനത്തത്തിൽ പോകാനുള്ളത്. അപ്പൊ ആ കാഴ്ചകളൊക്കെ നമുക്ക് പോകുമ്പോൾ കാണാം. ഇവിടെ നല്ലൊരു വ്യൂ കണ്ടപ്പോ ഇങ്ങനെ നിർത്തിയതാണ്. പിന്നെ അതേപോലെ നല്ലൊരു പാടശേഖരം. അപ്പൊ ഞാൻ അതിന്റെ കാഴ്ചകളൊക്കെ കാട്ടിത്തരാം. അപ്പോൾ കൊല്ലേഗള റൂട്ടിലാണ് നല്ല ഹൈവേ, വിശാലമായ ഹൈവേ. നമ്മളൊരു 100-110 സ്പീഡിൽ ഇങ്ങനെ പോകും. നല്ല വാഹനത്തിരക്കൊക്കെ കുറവാണ്. അപ്പോൾ നല്ല നെൽപ്പാടങ്ങൾ കണ്ടപ്പോൾ നിർത്തിയതാണ്. അഫ്സിനും പിന്നെ ബാബുവൊക്കെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ തകർക്കുകയാണ്. അവിടെ ഇങ്ങനെ കറ്റ പിന്നെ റോളാക്കി വെച്ച് നമുക്ക് കാണാം, ലോഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കരുതും പിന്നെ നെല്ലൊക്കെ നമ്മളെ നാട്ടിലാണ് കൂടുതലുള്ളതെന്നൊക്കെ കരുതും. അപ്പോൾ കർണാടകന്റെ ഈ ഒരു കൊല്ലേഗള ഭാഗത്തൊക്കെ നല്ല നെൽപ്പാടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഭാഗത്ത് ട്രാക്ടറായിട്ട് ഇങ്ങനെ പിന്നെ കറ്റ റോളാക്കേണ്ട കാഴ്ച നമുക്ക് കാണാം. ഇവിടെ ട്രാക്ടർ ഇങ്ങനെ കൂട്ടുന്ന ഒരു കാഴ്ചയുണ്ട്. ഈ ഭാഗത്തൊക്കെ പിന്നെ നെല്ല് കൊയ്തെടുത്താണ്. അവിടെ വേറെന്തോ ഒരു കൃഷിയാണ്. അപ്പുറം കരിമ്പാണ്, കരിമ്പും തോട്ടാണ്. ഞാൻ പറയേണ്ട അത്രത്തോളം കേൾക്കുന്നുണ്ട് അറിയില്ല, കാരണം നല്ല കാറ്റിന്റെ നോയ്സ് ഉണ്ടാവും വീഡിയോയിൽ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഈ ഭാഗത്തേക്ക് ഒന്ന് കടന്നു നോക്കാം. ഇവിടെയൊക്കെ അതാ കുറെ ചേച്ചിമാര് കറ്റ ഇങ്ങനെ റോളാക്കി വെക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ആ ട്രാക്ടറായിട്ട് പിന്നെ അത് സെറ്റായിട്ട് റോൾ ചെയ്യാണ്. പിന്നെ അപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി കൊല്ലേഗൽ, എംഎം ഹിൽസ് അങ്ങനെ കയറി പോകണം. അപ്പോൾ നല്ല കാഴ്ചകൾ കണ്ടാൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മളെ മെയിൻ ലക്ഷ്യം വീരപ്പന്റെ ഗ്രാമം തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഇനി ഞങ്ങൾ തിരിക്കുകയാണ്, എല്ലാവരും കയറുകയാണ്. അപ്പോൾ ഓക്കെ, ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലേഗല പിന്നെ മുനിസിപ്പൽ സിറ്റിയിലേക്ക് കടക്കുകയാണ്. അതിന്റെ ബോർഡാണ് ഇവിടെ കാണുന്നത്. നമ്മളെ വലതു ഭാഗത്ത് ധാരാളം അപ്പാർട്ട്മെന്റുകൾ നമുക്ക് കാണാൻ കഴിയും. മുന്നിൽ നമുക്ക് എംഎം ഹിൽസ് ആണ് കാണുന്നത്. വീരപ്പൻ വാണിരുന്ന സത്യമംഗലം കാടിന്റെ ഭാഗങ്ങളാണ്. തിക്ക് ഫോറസ്റ്റ് ആണ്. എംഎം ഹിൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം ഉണ്ട് അവിടെ, മഹദേശ്വരി ടെമ്പിൾ. അതെ, male mahadeshwari temple. അതിന്റെ ചുരുക്കമാണ് എംഎം ഹിൽസ് പറയുന്നത്. ആ ഒരു മലന്റെ മുകളിലാണ് ആ ടെമ്പിൾ ഉള്ളത്. കർണാടകന്റെ ഒരു ക്ഷേത്ര നഗരം എന്നാണ് പറയുന്നത് എംഎം ഹിൽസ്. അപ്പൊ ഇനി കൊല്ലേഗല കഴിഞ്ഞിട്ടാണ് നമുക്ക് അന്നൂരുണ്ട്. അന്നൂര് കഴിഞ്ഞിട്ട് എംഎം ഹിൽസ്. ഏകദേശം ഒരു 70 കിലോമീറ്റർ ഉണ്ടാവും എംഎം ഹിൽസൊക്കെ. ആ ഒരു മലനിരകളാണ് നമുക്ക് മുന്നിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നത്.
ചൂട് 150 ഡിഗ്രി ചൂടുണ്ടാവും.
അങ്ങനെ ഞങ്ങള് കുറെ ഓടി ഇപ്പൊ ഹന്നൂർ എത്തിട്ടാ.
പക്ഷെ
ഹന്നൂര് ടൗൺ ആണ്. ഹന്നൂര് പോലീസ് സ്റ്റേഷൻ നമ്മള് വലതു ഭാഗത്ത് കാണാം.
90 ഡിഗ്രി.
അത്യാവശ്യം തിരക്കുള്ളൊരു ടൗൺ ആണ് ഹന്നൂര് പറയുന്നത്.
തണുത്ത് കഴിഞ്ഞാൽ സാധനം സെറ്റ് ഉണ്ടാവില്ല. അതായത് കറക്റ്റായിട്ട് ഈവനായിട്ടുണ്ടാവില്ല. അവിടെ ഇവിടെ
പിന്നെ ഇവിടെ റോഡ് പണി നടക്കുകയാണ് ചില ഭാഗങ്ങളൊക്കെ.
ആ
ചില ഭാഗങ്ങൾ നല്ല റോഡുമാണ്.
രണ്ട് ലെയർ ഇടും.
അപ്പോൾ ഹന്നൂര് പറഞ്ഞ ആ ചെറിയൊരു പട്ടണത്തിലൂടെ ഇപ്പോൾ കടന്നുകൊണ്ട് അന്നൂര് ബസ് സ്റ്റാൻഡാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിലുള്ളത്. ഇവിടെയൊക്കെ റോഡിന്റെ വർക്ക് കിടക്കുകയാണ്.
പോനെ.
രണ്ട് സൈഡിലും കിണറിന്റെ ഇതല്ല, എന്തിനാണാവോ മൃഗങ്ങളൊന്ന് ചാടാനാ.
ഞങ്ങൾ കുറെ ഓടി ഇപ്പൊ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് എൻട്രി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. രണ്ട് ഭാഗം ഫോറസ്റ്റ് ആണ്. മുന്നിൽ നമ്മൾ ആ ദൂരത്തുനിന്ന് കണ്ട മലനിരകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. സത്യമംഗലം വനത്തിന്റെ ഭാഗമാണത്.
ഏതാടിന്റെ പൊന്നെ, ഹൈ ജാതി.
ഇതിന്റെയൊക്കെ പണിയെടുക്കണം.
ഇതേ കൂടൊക്കെ വീരപ്പൻ ആറാട്ടി സ്ഥലമല്ല.
ആറാട്ടാണ് കർണാടക, കേരളം. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഓടി ഇങ്ങനെ വന്നു. ഏകദേശം ഇനി എംഎം ഹിൽസ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഈ കടയിൽ കയറിയതാണ്. അപ്പോൾ നൗഷാദിക്കും ഹഫ്സിനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കരിമ്പ് ജ്യൂസ് ഓർഡർ ചെയ്തതാണ്. ബാബുവിടെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്. നമ്മൾ ബാക്കിൽ ഇങ്ങനെ നല്ല മലനിരകൾ കാണാം. ഫോറസ്റ്റാണ് അതിൻ്റെ മുകളിൽ. സത്യമംഗലം ഫോറസ്റ്റിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ നമുക്ക് പോകാനുള്ളത് ഇതാ ഈ റോഡാണ്. ഇങ്ങനെ സ്ട്രൈറ്റ് പോയാൽ ആ മലയൊക്കെ കയറി പോകണം. ഈ ഭാഗമൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ആ മലയൊക്കെ ഇങ്ങനെ കാണാം. അധികം ഹൈറ്റ് ഇല്ല, പക്ഷെ ഫുള്ള് ഫോറസ്റ്റാണ്. നല്ല പച്ചപ്പുണ്ട് കേട്ടോ. പിന്നെ കുറേ മുന്നോട്ട് നോക്കിയാൽ നമുക്ക് വാഴത്തോട്ടം കാണാം. പിന്നെ ഈ റോഡ് സൈഡിൽ ധാരാളം വാഗപ്പൂക്കൾ ഉണ്ട്. വാഗമരം പൂത്ത് നിൽക്കുന്ന കാഴ്ച കാണാം, റെഡ് കളറിൽ.
കാരണം ബോട്ട് അടച്ചില്ലെങ്കിൽ ഞങ്ങൾ തന്നെ നാളെ.
അങ്ങനെ നമ്മൾ ഫോറസ്റ്റിൻ്റെ വീണ്ടും പിന്നെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. എംഎം ഹിൽസിലേക്കാണ് പോകുന്നത്.
എങ്ങനെ
അപ്പോൾ എംഎം ഹിൽസൊക്കെ കയറാൻ വേണ്ടി തയ്യാറെടുപ്പാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇനി ഏകദേശം ചെറിയൊരു ചുരം തുടങ്ങുകയാണ്.
എന്താ
അപ്പോൾ ഞങ്ങൾ വീരപ്പന്റെ മലകൾ പൊക്കി മുറിച്ച് കീറി മുറിച്ച് അതിലൂടെ വണ്ടി കൊണ്ടുപോവാണ്.
വീരപ്പൻ പോയതിനു ശേഷം പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ പോണേ.
റോട്ടിലൊക്കെ ധാരാളം കുരങ്ങന്മാരുണ്ട്. അപ്പോൾ നമ്മൾ കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് അവർ റോട്ടിൽ നിൽക്കുന്നത്.
റോട്ടിൽ വണ്ടി
ഇത് അവരെ നശിപ്പിക്കാനുള്ളൊരു പ്രവണതയാണ്. കാരണം അവർ പിന്നെയും ഭക്ഷണത്തിന് വേണ്ടി റോട്ടിൽ കയറിയിരിക്കും. അങ്ങനെ കുറെ ആക്സിഡന്റ് നടക്കുന്നുണ്ട്. ഈ റൂട്ടിലല്ല, എല്ലാ റൂട്ടിലും അങ്ങനെ ഉണ്ട്, പ്രത്യേകിച്ച് ചുരം മേഖലയിൽ.
പാടാ.
ഉണ്ടാക്കണ
ആ ഉണ്ടാക്കി കണക്കെല്ലാം പരിചയം ഉണ്ടാവുമല്ലോ.
അപ്പോൾ എംഎം ഹിൽസിന്റെ ആ ഒരു കവാടാണ് കേട്ടോ, ക്ഷേത്ര
ആ നിങ്ങളോട് മൂടാകുമ്പോ
കൂടിയാ
നഗരത്തിന്റെ കവാടം.
അത്
അപ്പൊ എംഎം ഹിൽസ് ചുരം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് എയർപിൻ ബെൻഡ് ആണത്.
ഗ്ലാസ് ഒന്ന് നിർമ്മിച്ചാളാ കൊരഞ്ഞു ചാടും.
ഈ വണ്ടി ആ വേണ്ട. ഇപ്പൊ നല്ലൊരു കമ്മട്ടായിട്ടാ, നല്ലൊരു ഇതായിട്ടാ. വൈബായി. എപ്പോഴാ വൈബായി തുടങ്ങി?
എടാ ഇവിടെ നോക്കടാ, നോക്ക്.
അവിടെ ഫൈൻ 1500 എഴുതി.
ആ
അങ്ങനെ എഴുതിണ്ടോ?
അതുകൊണ്ട് ഷെയർ ഇടാ.
വേണ്ട,
1500 500 500 1000.
ഗ്ലാസ്
അപ്പൊ അതേ നമ്മള് പിന്നെ എംഎം ഹിൽസ് എത്തി. മാതേശ്വരി ടെമ്പിളിന്റെ അവിടെ എത്തിയിട്ട് അവിടെ ചെറിയ ഫീസ് ഉണ്ട് ഈ ഒരു ഭാഗത്ത് കടക്കാനുള്ള. അപ്പോൾ ഇവിടെ ചെറിയ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാതേശ്വരി ആ ഒരു ദേവിന്റെ ഒരു സ്റ്റാച്ചു ആണ് ആ മലന്റെ മുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ 30 രൂപ ഒന്ന് വന്നില്ലല്ലോ.
അത് ഇതിൽ കൂടെ നമ്മൾ പോള്
30 രൂപ വെച്ചിരുന്നല്ലോ.
അത് കൊടുത്തല്ലോ.
ആർക്ക്?
ഞാൻ പൈസ ഉണ്ട്.
ഇത് ഈ ഒരു അപ്പൊ ഈ എംഎം ഹിൽസൊക്കെ നമുക്ക് എൻട്രി ചെയ്യാൻ 30 രൂപ ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പേ ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ ഇതിലൂടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മലന്റെ മുകളിലാണ് ആ ക്ഷേത്രം ഉള്ളത്. അതിൻ്റെ ആ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാം, മാതേശ്വരി ദേവിൻ്റെ ആ ഒരു സ്റ്റാച്ചു. ഇവിടെ ഒരുപാട് റൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആട്ടോ. കാരണം ഇതൊരു തീർത്ഥാടന കേന്ദ്രം ആയതുകൊണ്ട് ഭയങ്കര റേറ്റ് ആണ് റൂമിനൊക്കെ.
എന്തെടുക്കണ പുഷ്പം?
അതെ, ഞാനോ എന്താ?
എന്തോ ഇതും നോക്കിയാ മെയിൻ കണ്ടിരിക്കണ കൊണ്ടുപോയി
അപ്പോൾ നമ്മൾ കുറെ ഓടി പിന്നെ എംഎം ഹിൽസ് എത്തി. മാതേശ്വരി ടെമ്പിളൊക്കെ പാസ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ പിന്നെ ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉള്ള കാഴ്ചകൾ നമ്മൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് എംഎം ഹിൽസ് വരെയുള്ള കാഴ്ചകളാണ്. അപ്പൊ ഇനി ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത എപ്പിസോഡിലാണ് നമുക്ക് വീരപ്പന്റെ ജന്മദേശം പിന്നെ അവന്റെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലാണ് വരിക.
പിന്നെ ഓനെ അയച്ചോണ്ട് 2000 രൂപ പോയി.
അപ്പൊ നൗഷാദൊക്കെ ഉണ്ട്, ബാബുണ്ട്, പിന്നെ അഫ്സിണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളെ അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ.
എത്രയാണ് ബെല്ലൈക്കൺ സബ്സ്ക്രൈബ്
അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്യണം, ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എയർപിൻ ബെൻഡ് ആണ് ഉള്ളത്. അപ്പൊ അങ്ങനെ ഒരു മൂടലുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ബൈ, നെക്സ്റ്റ് വീഡിയോയില്. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. വീരപ്പന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത വീഡിയോയിൽ വരുന്നത്.
തുടരും.
അപ്പൊ ഓക്കെ.
ഏ?